Hello guys, welcome back to your channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കയ്യിലൊക്കെ ഒത്തിരി പേർക്ക് കരിവാളിപ്പൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. എൻ്റെ കയ്യിൽ നിന്നൊക്കെ വെച്ച് ഞാൻ എൻ്റെ ഒരു പഴയൊരു ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാവേ. വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യില്ലായിരുന്നു, സൺസ്ക്രീനോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കൈയും വാച്ചിട്ടേക്കുന്ന സ്ഥലവും കൈയും കണ്ടു കഴിഞ്ഞാൽ രണ്ടും രണ്ട് കളറായി. ഫേസും കൈയും നോക്കിയാലും ഇപ്പോഴും രണ്ട് കളറാണ്, പക്ഷേ ഇതിനേക്കാളും ഒത്തിരി പ്രശ്നങ്ങളായിട്ടിരിക്കുന്ന ഒരു കൈയായിരുന്നു എൻ്റെ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒത്തിരി മാറ്റം വരുത്തിയിട്ടുണ്ട് ഈ കൈക്ക്. അപ്പം ഞാൻ ചെയ്ത റെമഡീസും എൻ്റെ കൈ കുറച്ച് ബാക്ക് ടു നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടെയും കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു 3 ദിവസം കൂടുമ്പോഴത്തേക്കും നമ്മുടെ കൈ ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ ഒന്നും വേണ്ട, പഞ്ചസാരയും തക്കാളിയും മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വാസലിൻ്റെ ഗ്ലൂട്ടാഹയ എന്ന് പറയുന്നൊരു ലോഷൻ, ഈ ലോഷനായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിൽ, ഒരു ബോട്ടിൽ എവിടെയോ പോയി. അപ്പോൾ ഈ സാധനം നമ്മൾ കറക്റ്റായിട്ട് ദിവസവും നമ്മൾ രാവിലെയും വൈകുന്നേരം തൂക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ഇതിന് മാറ്റം കിട്ടും കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു ക്രീം ടൈപ്പാണ് ഇരിക്കുന്നത്. പക്ഷേ എന്ന് വെച്ചിട്ട് നമുക്കൊരു സ്റ്റിക്കി ആയിട്ട് തോന്നുമോ അങ്ങനെ ഒന്നും തോന്നത്തില്ല കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ കൈയിട്ടിട്ട് അപ്പം തന്നെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പൊക്കോളും. അത്രയും സിമ്പിളായിട്ട് അത്രയും ലൈറ്റ് വെയിറ്റാണ്, നല്ല സ്മെല്ലാണ്. ഈ ലോഷൻ മാത്രം യൂസ് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ എന്തായാലും പുറത്ത് പോകുമ്പോഴത്തേക്ക് നല്ലൊരു സൺസ്ക്രീനും കൂടെ യൂസ് ചെയ്യണം. അപ്പം ഞാൻ കറൻ്റ്ലി ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡോട്ട് ആൻഡ് കീ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ ഒരു സൺസ്ക്രീനാണ്. ഇത് നല്ല സൺസ്ക്രീൻ ആട്ടോ. ഇത് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഏതായാലും കുഴപ്പമില്ല. അതും കൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ കയ്യിലുണ്ടാകുന്ന ഇതേപോലെയുള്ള കരിവാളിപ്പുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ ഫേസും കൈയും തമ്മിൽ ഡിഫറൻസ് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിലും ഭേദം നമുക്ക് വേറെ കൂടുതലൊന്നും ചെയ്യാൻ ഗ്ലൗസ് ഇടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡീസ് നമ്മൾ എടുത്തിട്ട് പുറത്തേട്ട് ഇറങ്ങുക. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടാണ്, ഒന്ന് പുറത്തേട്ട് ഇറങ്ങിയാൽ അപ്പം തന്നെ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്, അത്രയും ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ സൺസ്ക്രീനും ഇതൊന്നും തൂക്കാതെ നമ്മൾ പുറത്തേട്ട് പോവുകയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.